Hi everyone, welcome back to Talent Academy. അപ്പോൾ നമ്മൾ ഇന്ന് പസിൽ ബേസ് ചെയ്തിട്ടുള്ള കുറേ ക്വസ്റ്റ്യൻസ് ആയിട്ടാണ് വന്നിരിക്കുന്നത്. നമ്മളുടെ R R B N T P C Group D എക്സാംസിൽ നമ്മളുടെ റീസണിങ് പാർട്ടിയിൽ നിന്ന് പസിൽ ബേസ് ചെയ്തിട്ടുള്ള കുറേ ക്വസ്റ്റ്യൻസ് ആയിട്ടാണ് വന്നിരിക്കുന്നത്. നമുക്ക് വീഡിയോക്കുള്ളിൽ പോവാം. അപ്പോൾ എല്ലാവരും മാക്സിമം ഫ്രണ്ട്സിന് വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. ഓക്കെ, അപ്പോൾ നമുക്ക് ടാലൻറ്റ് അക്കാഡമിയിൽ ഫെബ് ഫെബ്രുവരിയിൽ ഒരു ഓഫർ ഇട്ടിട്ടുണ്ട്. അതായത് എല്ലാ ഓഫ്ലൈൻ പി എസ് സിയുടെ എല്ലാ ഓഫ്ലൈൻ ബാച്ചസിനും ത്രീ തൗസൻഡ് റുപ്പീസ് ഓഫ് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അഡ്മിഷന് താല്പര്യമുള്ളവർ നമ്മൾ താഴെ കൊടുത്തിട്ടുള്ള നമ്പറിലോട്ട് കോൺടാക്ട് ചെയ്യാം. നമുക്ക് ക്ലാസ്സിനുള്ളിലോട്ട് പോവാം. ആദ്യം നമുക്ക് ഫ്ലോ പസിൽ അല്ലേ, പസിലെന്ന് വെച്ചാൽ എന്താണെന്ന് അറിയണം അല്ലേ. അപ്പോൾ നമുക്ക് എക്സാംസിന് പസിൽ ബേസ് ചെയ്ത് ചോദിക്കാറുള്ള ക്വസ്റ്റ്യൻസ് എന്ന് പറയുന്നത് നമുക്ക് പസിലിൽ ചോദിക്കാറുള്ള, അതായത് നമുക്ക് റെയിൽവേയുടെ റീസണിങ് എക്സാംസിലെ ഏറ്റവും ടഫസ്റ്റ് പാർട്ട് എന്ന് പറയുന്നത് നമുക്ക് ഈ പസിലും സീറ്റിംഗ് അറേഞ്ച്മെൻറ്റ് ക്വസ്റ്റ്യൻസും ആണ്. കാരണം അതിന് പർട്ടിക്കുലർലി ഒരു മെത്തേഡോ ഒരു ലോജിക്കോ ഒന്നും നമുക്ക് ഇല്ല. അതായത് ഒരു ഫോർമുല വെച്ച് ചെയ്യാമെന്നോ അല്ലെങ്കിൽ കാണാതെ പഠിച്ച് ചെയ്യാമെന്നോ എന്നൊന്നും പറ്റത്തില്ല. കാരണം നമുക്ക് എങ്ങനെ കോൺസെപ്റ്റ് എത്രത്തോളം അറിയാവോ, എത്രത്തോളം നമ്മൾ ലോജിക്കലി തിങ്ക് ചെയ്ത് സോൾവ് ചെയ്യാൻ പറ്റുമോ അത്രത്തോളം നമുക്ക് എളുപ്പത്തിൽ എക്സാം ആ ആ ക്വസ്റ്റ്യൻസ് നമുക്ക് സോൾവ് ചെയ്ത് നെക്സ്റ്റ് ക്വസ്റ്റ്യനിലോട്ട് പോകാൻ പറ്റും. അപ്പോൾ ഒരു ടഫസ്റ്റ് പാർട്ട് എന്ന് പറയുന്നത് നമുക്ക് പറയുന്ന പസിലും സീറ്റിംഗ് അറേഞ്ച്മെൻറ്റും ക്വസ്റ്റ്യൻസ് തന്നെയാണ്. അപ്പോൾ നമുക്ക് ഈ പസിലിൽ വരാറുള്ള ടൈപ്പ് ഓഫ് ക്വസ്റ്റ്യൻസ് എന്ന് പറയുന്നത്, നമുക്ക് പസിലിൽ വരാറുള്ള ടൈപ്പ് ഓഫ് ക്വസ്റ്റ്യൻസ് എന്ന് പറയുന്നത് ഫ്ലോർ ബേസ്ഡ് പസിൽസ് വരാറുണ്ട്. ഫ്ലോർ ബേസ്ഡ് എന്ന് പറഞ്ഞാൽ എന്തായിരിക്കും? Floor based puzzles. അപ്പോൾ ഫ്ലോർ ബേസ്ഡ് പസിൽസ് എന്ന് പറയുമ്പോൾ നമുക്ക് ഇപ്പോൾ ഒന്ന് മുതൽ പത്ത് വരെയുള്ള ഫ്ലോറോ, നമുക്ക് റെയിൽവേക്ക് അത്രയും ലെന്തി ആയിട്ട് ചോദിക്കാറില്ല. കാരണം നമുക്ക് മാക്സിമം കൂടിപ്പോയാൽ ഒരു പസിലിനെ സെറ്റ് ചെയ്യുന്ന രണ്ട് ക്വസ്റ്റ്യൻസോ മൂന്ന് ക്വസ്റ്റ്യൻസോ വരാറുള്ളൂ. അതും മേ ബി ചിലപ്പോൾ ഷഫിൾഡ് ആയിരിക്കും. സെക്ഷൻ വൈസ് ചോദിക്കുകയാണെങ്കിൽ മാത്രമേ ഒരുമിച്ചുണ്ടാവുള്ളൂ. അപ്പോൾ നമുക്ക് ഈ ഫ്ലോർ ബേസ്ഡ് പസിലിൽ എത്ര മാക്സിമം നമുക്ക് റെയിൽവേ എക്സാമിന് അഞ്ച് ആറ് ഏഴ് പസിൽസ് ഒക്കെ വരാറുള്ളൂ. അപ്പോൾ നമുക്ക് ഫ്ലോർ ബേസ്ഡ്, ഓക്കെ, ഞാൻ ജസ്റ്റ് എക്സാമ്പിളായിട്ട് ഒന്ന് മുതൽ അഞ്ച് ഫ്ലോർ എന്ന് പറയുകയാണെങ്കിൽ ക്വസ്റ്റ്യനിൽ തന്നിട്ടുണ്ടാവും ഫൈവ് ഫ്ലോർ ബേ, അതായത് there are five floors എന്ന് പറഞ്ഞ് തന്നിട്ടുണ്ടാവും. അപ്പോൾ അഞ്ച് ഫ്ലോറുള്ള ഒരു പസിലാണെങ്കിൽ നമ്മൾ ഈ ഫ്ലോർ വരയ്ക്കേണ്ടത് എപ്പോഴും ഫ്ലോറിൻ്റെ പ്രോബ്ലത്തിൽ അവർ തന്നെ പറഞ്ഞിട്ടുണ്ടാവും ടോപ്പ് മോസ്റ്റ് ഫ്ലോർ ആയിരിക്കും ഫൈവ് എന്ന് പറയുന്നത്, next four, next three, two, one. Bottom most ഫ്ലോറിനെ നമ്മൾ എന്താന്ന് എടുക്കണം? ഒന്നാന്ന് എടുക്കണം. ഇത് ക്വസ്റ്റ്യനിൽ തന്നെ അവർ തന്നിട്ടുണ്ടാവും. ഇതായിരിക്കും ഫ്ലോർ ബേസ്ഡ് പസിലിൽ നമ്മൾ അറേഞ്ച്മെൻറ്റ് കൊടുക്കേണ്ട രീതി. അപ്പോൾ ഈ രീതിക്ക് നമ്മൾ ഫ്ലോർ എടുക്കും. ഇനി ഓരോ സ്ഥലത്തും നമ്മുടെ ക്വസ്റ്റ്യൻ തന്നിട്ടുള്ള ഡയറക്ഷൻസ് റീഡ് ചെയ്യുക, അതനുസരിച്ച് ഓരോ വ്യക്തിയും എവിടെ വരും എന്നുള്ളത് ഫില്ല് ചെയ്ത് ഫില്ല് ചെയ്ത് പോവുക. ഇതായിരിക്കും ഫ്ലോർ ബേസ്ഡ് പസിൽ എന്ന് പറയുന്നത്. ഇനി ഫ്ലോർ ബേസ്ഡ് പസിൽ, ഇനി മന്ത് ബേസ്ഡ് വരാം. മന്ത് ബേസ്ഡ് പസിൽ വരാം. മന്ത് ബേസ് ചെയ്ത് വരുമ്പോൾ എങ്ങനെയാണ്? നമുക്ക് ജനുവരി തൊട്ട് ഡിസംബർ വരെയുള്ള ഏതെങ്കിലും മന്ത്സ് തന്നിട്ട് ഈ പറഞ്ഞ പോലെ അപ്പോൾ ജനുവരി ഫെബ്രുവരി എന്ന് പറഞ്ഞിട്ട് മന്ത്സിനെ നമ്മൾ അതുപോലെ അറേഞ്ച് ചെയ്യുക. ജാൻ ഫെബ് മാർച്ച് എന്ന് പറഞ്ഞിട്ട് മന്തിനെ അറേഞ്ച് ചെയ്തിട്ട് അത് ഇതുപോലെ സെപ്പറേറ്റ് ചെയ്തിട്ട് ഡയറക്ഷൻസ് തന്നിട്ടുള്ളത് റീഡ് ചെയ്യുക, വാല്യൂസിനെ നമ്മൾ ഫില്ല് ചെയ്ത് കൊടുക്കുക. മന്ത് ബേസ്ഡ് പസിൽ ഓക്കെ അല്ലേ? ഇനി ഈ പസിൽ തന്നെ വെയിറ്റ് ബേസ് ചെയ്തിട്ടോ ഹൈറ്റ് ബേസ് ചെയ്തിട്ടോ വെയിറ്റോ ഹൈറ്റോ ബേസ് ചെയ്തിട്ട് തന്നിട്ടുണ്ടാവും. അപ്പോൾ ഒരാളുടെ വെയിറ്റ്, അതായത് അഞ്ച് പേഴ്സൺസ് ഉണ്ട്, അഞ്ച് പേരുടെയും വെയിറ്റ് അനുസരിച്ച്, അതായത് ഹയസ്റ്റ് വെയിറ്റ് കൂടിയ ആൾ തൊട്ട് ലോവസ്റ്റ് ആൾ വരെയുള്ള രീതിക്ക് വെയിറ്റ് ബേസ്ഡ് പസിൽ തന്നിട്ടുണ്ടാവും. അത് അതുപോലെ ആദ്യത്തെ ആൾ, രണ്ടാമത്തെ ആൾ, മൂന്നാമത്തെ ആൾ, നാലാമത്തെ ആൾ, അങ്ങനെ അറേഞ്ച് ചെയ്ത് പോവുക. എത്ര പേഴ്സൺസ് ഉണ്ടോ അത്ര രീതിക്ക് അറേഞ്ച് ചെയ്ത് പോകാം. നമുക്ക് ക്വസ്റ്റ്യൻസ് റീഡ് ചെയ്യുമ്പോൾ തന്നെ അറേഞ്ച് ചെയ്യേണ്ട രീതി അവിടെ നിന്ന് കിട്ടും. ഹൈറ്റ് ആണെങ്കിലും സെയിം ഇതേ രീതിക്ക് തന്നെ, ഹൈറ്റ് കൂടിയ ആൾ ആദ്യം, ഹൈറ്റ് കുറഞ്ഞ ആൾ അവസാനം എന്ന രീതിക്ക് ഒറ്റ ലൈനിലോട്ട് അറേഞ്ച് ചെയ്ത് പോകും. ഇനി വേറെ എന്താ, ഹൈറ്റ് ബേസ്ഡ്, ഫ്ലോർ ബേസ്ഡ് പറഞ്ഞു കഴിഞ്ഞു, then month based പറഞ്ഞു കഴിഞ്ഞു. ഷെഡ്യൂൾഡ് ടൈപ്പ് പസിൽ എന്ന് വെച്ചാൽ ഷെഡ്യൂൾഡ് ടൈപ്പ് പസിലും ചോദിക്കാറുണ്ട്. അതും സെയിം തന്നെയാണ്, ഈ മന്ത് പോലെ തന്നെയാണ്. അത് പറഞ്ഞ മൺഡേ ടു സാറ്റർഡേയോ ഓർ ക്ലാസ് എടുക്കുന്ന ഷെഡ്യൂളോ അങ്ങനെ എന്തെങ്കിലും എന്തെങ്കിലും ഒരു ഗിവൺ ഡേറ്റാസ് ഒരു ഷെഡ്യൂൾഡ് ടൈപ്പായിട്ടോ ഓർ ടൈമിങ്ങിൻ്റെ ഷെഡ്യൂൾ അനുസരിച്ചോ അങ്ങനെ എന്തെങ്കിലും ഒരു ഗിവൺ ഡേറ്റാസ് തന്നിട്ട് ചോദിക്കുന്നതാണ് നമുക്ക് ഷെഡ്യൂൾഡ് ടൈപ്പ് പസിൽ എന്ന് പറയുന്നത്. ഇനി മിസ്ലേനിയസ് ടൈപ്പ് പസിൽസ് വരാറുണ്ട്, ഫ്ലോർ ബേസ്ഡ്. ഇനി ബോക്സ് ബേസ്ഡ് പസിൽ വരാറുണ്ട്. ബോക്സ് ബേസ്ഡ് എന്ന് പറയുമ്പോഴോ സെയിം ഇതുപോലെ തന്നെയാണ്. ഫൈവ് ബോക്സസ് ഉണ്ടായിരുന്നു, ബോക്സിനുള്ളിൽ എന്തെങ്കിലും സാധനം ഉണ്ടായിരുന്നു, ഓർ കളേഴ്സ് ഉണ്ടായിരുന്നു, കളർ ഓഫ് ബോൾസ് ഉണ്ടായിരുന്നു എന്ന് പറഞ്ഞിട്ട് ഇപ്പോൾ റെഡ് കളർ ബോളാണ് ടോപ്പിൽ, then next വരുന്നത് ഗ്രീൻ ആണ്, അങ്ങനെ അറേഞ്ച്മെന്റ്സ് തന്നിട്ടുണ്ടെങ്കിൽ അത് ബോക്സ് ബേസ് ചെയ്ത് അറേഞ്ച് ചെയ്യുക, ഇത്രയേ ഉള്ളൂ. അപ്പോൾ നമുക്ക് പസിൽ എന്ന് പറയുന്നത് വലിയ ടഫസ്റ്റ് പാർട്ടൊന്നും അല്ല, മേ പക്ഷേ നമുക്ക് ലോജിക്കലി പറഞ്ഞു വരുമ്പോൾ റീസണിങ്ങിൽ ഒരു ടഫസ്റ്റ് ആണെന്ന് പറയാം. പക്ഷേ ചെയ്യാനുള്ള ലോജിക്ക് നമുക്ക് ക്ലിയർ ആയി കഴിഞ്ഞാൽ ഏറ്റവും ഈസിയസ്റ്റ് ആയിരിക്കും നമുക്ക് പസിൽ സെറ്റ് എന്ന് പറയുന്നത്. ഇതിൽ തന്നെ സീറ്റിംഗ് അറേഞ്ച്മെന്റും വരാറുണ്ട്. Seating arrangement, linear seating arrangement അങ്ങനത്തെ കാര്യങ്ങളാണ് വരാറുള്ളത്. അപ്പോൾ ഓക്കെ, നമുക്ക് ക്വസ്റ്റ്യനിലുള്ളിലോട്ട് പോകാം. നമുക്കിപ്പോൾ പസിൽ സെറ്റിനുള്ളിൽ പോകാം. അപ്പോൾ ഞാനിവിടെ കുറേ ഫ്ലോർ ബേസ്ഡും വെയിറ്റും ഹൈറ്റും ഒക്കെ ബേസ് ചെയ്തിട്ടുള്ള കുറേ പസിൽ സെറ്റാണ് എടുത്തിട്ട് വന്നിട്ടുള്ളത്. നമുക്ക് മാക്സിമം പറ്റുന്ന രീതിക്ക് സോൾവ് ചെയ്ത് പോകും. വായിച്ചേ, ഡയറക്ഷൻസ് എന്താ കൊടുത്തിട്ടുള്ളത്? P Q R S T എന്ന് പറഞ്ഞിട്ട് അവരുടെ വെയിറ്റ് അനുസരിച്ചാണ് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ വെയിറ്റ് ബേസ് ചെയ്തിട്ടുള്ള ഒരു പസിൽ സെറ്റാണ് തന്നിട്ടുള്ളത് അല്ലേ? അപ്പോൾ comparing their weight Q is lighter than only S. അപ്പോൾ അവരുടെ വെയിറ്റ് കമ്പയർ ചെയ്തിട്ടുള്ള ഗിവൺ ഡേറ്റാസ് ആണ് തന്നിട്ടുള്ളത്. അപ്പോൾ നമ്മൾ ആദ്യം എത്ര പേഴ്സൺസ് ഉണ്ടെന്ന് എടുക്കണം അല്ലേ? അപ്പോൾ എത്ര പേഴ്സൺസ് ഉണ്ടെടാ? അഞ്ച് persons. P Q R S T അഞ്ച് പേഴ്സൺസ് ഉണ്ട്. ഓക്കെ, ഫൈവ് പേഴ്സൺസ് ഉണ്ട്. അഞ്ച് പേഴ്സൺസിലെ ഡീറ്റെയിൽസ് നമുക്ക് താഴെ തന്നിട്ടുണ്ട് അല്ലേ? എന്താ തന്നേക്കുന്നത്? Q is lighter than only S എന്ന് പറയുമ്പോൾ എങ്ങനെയാണ് ചെയ്യേണ്ടത്? Q is lighter than only S. അപ്പോൾ ക്യൂ ലൈറ്റർ എന്ന് പറയുമ്പോൾ എന്താ? വെയിറ്റ് കുറഞ്ഞ വ്യക്തിയാണ് അല്ലേ? Q is lighter than only S എന്നാണ് പറയുന്നത്. ഓൺലി എസ് എന്ന് പറയുമ്പോൾ അവിടെ എന്ത് മീൻ ചെയ്യുന്നുണ്ട്? എസിനെക്കാളും മാത്രമേ ക്യൂവിന് വെയിറ്റ് കുറവുള്ളൂ. ബാക്കിയുള്ള ഈ പറഞ്ഞിട്ടുള്ള അഞ്ച് വ്യക്തികളിൽ എസിനെക്കാളും മാത്രമേ ക്യൂവിന് വെയിറ്റ് കുറവുള്ളൂ. ബാക്കി വ്യക്തികളൊക്കെ അപ്പോൾ ക്യൂവിനെക്കാളും വെയിറ്റ് ക്യൂവിൻ്റെ വെയിറ്റ്, അതായത് എസിൻ്റെ വെയിറ്റിനെക്കാളും മാത്രമേ ക്യൂവിന് വെയിറ്റ് കുറവുള്ളൂ. അപ്പോൾ ക്യൂവിൻ്റെ താഴെയായിരിക്കും ബാക്കി വരുന്ന വ്യക്തികൾ അത്രയും അല്ലേ? Q is lighter than only S എന്നാ പറയുന്നത്. അപ്പോൾ എസ് ആദ്യം വരുന്നുണ്ടെങ്കിൽ എസിനെക്കാളും മാത്രമേ ക്യൂവിന് വെയിറ്റ് കുറവായിട്ടുള്ളൂ. അപ്പോൾ ഫൈവ് പേഴ്സൺസ് ഉള്ള പസിൽ സെറ്റ് ആണ് നമ്മൾ പറഞ്ഞു. അഞ്ച് persons P Q R S T എന്ന് പറയുമ്പോൾ അഞ്ച് പേഴ്സൺസ് ഉള്ള പസിൽ സെറ്റ് ആണ്. ഈ അഞ്ച് പേഴ്സൺസിൽ എസിനെക്കാളും മാത്രമേ ക്യൂവിന് വെയിറ്റ് കുറവുള്ളൂ എന്ന് പറയുന്നുണ്ട്. അപ്പോൾ എസ് ആയിരിക്കണം ആദ്യം വരേണ്ടത്, എസിനെക്കാളും മാത്രം. അപ്പോൾ സെക്കൻഡ് ക്യൂ വരുന്നുണ്ട്. Then ഇനി അടുത്ത പേഴ്സൺസ് നമുക്കറിയത്തില്ല അല്ലേ? അടുത്ത് ഇവിടെ ഒരു പേഴ്സൺ വരും, ഇവിടെ ഒരു പേഴ്സൺ വരും, ഇവിടെ ഒരു പേഴ്സൺ വരും. ഫൈവ് പേഴ്സൺസ് ആയോടാ? One two three four five persons ആയി അല്ലേ? അപ്പോൾ അഞ്ച് പേഴ്സൺസിനെ നമ്മൾ പ്ലേസ് ചെയ്തു. ഇതിൽ എസും ക്യൂവും നമുക്ക് പ്രോപ്പർലി പ്ലേസ് ചെയ്യാൻ പറ്റി. കാരണം എസിനെക്കാളും മാത്രമേ ക്യൂവിന് വെയിറ്റ് കുറവുള്ളൂ എന്ന് പറഞ്ഞപ്പോൾ മനസ്സിലായി എസ് ആയിരിക്കണം ഫസ്റ്റ്, ക്യൂ സെക്കൻഡ് ആയിരിക്കണം എന്നുള്ളത്. Then R is not the lightest. അപ്പോൾ ആർ ലൈറ്റസ്റ്റ് അല്ല. ലൈറ്റസ്റ്റും ഹെവിയസ്റ്റും എന്താടാ? ഹെവിയസ്റ്റ് എന്ന് പറയുമ്പോൾ ഏറ്റവും വെയിറ്റ് കൂടിയ ആളല്ലേ? ലൈറ്റസ്റ്റ് എന്ന് പറയുമ്പോഴും ഏറ്റവും വെയിറ്റ് ഉള്ളവരിൽ വെയിറ്റ് കുറഞ്ഞ ആൾ, അവസാനം വരുന്ന ആൾ അല്ലേ? അപ്പോൾ ഇവിടെ R is not the lightest എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ആർ ഒരിക്കലും വെയിറ്റ് കുറഞ്ഞ വ്യക്തിയല്ല. അപ്പോൾ ഏറ്റവും വെയിറ്റ് കുറഞ്ഞ വ്യക്തിയിൽ ആർ വരത്തില്ല, ഈ സ്ഥാനത്ത് ആറ് വരത്തില്ല. അപ്പോൾ എന്ത് ചെയ്യണം? ഓരോ ഡേറ്റയും, അതായത് ഡയറക്ഷനിൽ തന്നിട്ടുള്ള ഓരോ നോട്ടും വായിക്കുമ്പോൾ തന്നെ ഇവിടെ മാർക്ക് ചെയ്ത് പോകും. അല്ലെങ്കിൽ നമ്മൾ വീണ്ടും എന്ത് ചെയ്യണോടാ, തിരിച്ചൊന്നേന്ന് തുടക്കത്തിൽ നിന്ന് റീഡ് ചെയ്ത് ചെയ്യേണ്ടി വരും. അത് വീണ്ടും നമുക്ക് സമയം വേസ്റ്റ്. അതിന് ഓരോ സെൻറ്റൻസ് ആയിട്ട് നിങ്ങൾ വായിക്കും തോറും അതിനെ ഈ നിങ്ങൾ എവിടെയാണോ സോൾവ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് ആ പേപ്പറിൻ്റെ ആ ഭാഗത്തിൻ്റെ തൊട്ട് സൈഡിലായിട്ട് നോട്ട് ചെയ്ത് വരിക. ഇവിടെ ഞാൻ അഞ്ച് പേഴ്സൺസിന് വരച്ചു കഴിഞ്ഞു. എസിനെക്കാളും മാത്രമേ ക്യൂവിന് വെയിറ്റ് കുറവുള്ളത് കൊണ്ട് എസ് ആയിരിക്കണം ഹെവിയസ്റ്റ്, അതിൻ്റെ നെക്സ്റ്റ് ക്യൂ ആയിരിക്കും. Then അടുത്ത് എന്ത് ചെയ്തുടാ, ആറ് ലൈറ്റസ്റ്റ് അല്ല എന്ന് പറഞ്ഞതുകൊണ്ട് അവസാനം ആറ് വരത്തില്ല എന്നും കൊടുത്തു. ഇനി എന്താന്ന് വായിക്കുക. Then അടുത്തെന്താ പറയുന്നത്? P is heavier than R but lighter than Q. നോക്കിയേ, പി ആറിനേക്കാളും ഹെവിയർ ആണ്. P is heavier than R but lighter than Q. അതെന്താണ്, ആരെ കുറിച്ച് അവിടെ പറയുന്നേ? But lighter than Q. പീനെ കുറിച്ചാണല്ലേ, പീനെ കുറിച്ചാ വെച്ച് തുടങ്ങുന്നത്. P is heavier than R. P ആറിനേക്കാളും heavier ആണ്. അപ്പോൾ ആറിനേക്കാളും പിക്ക് വെയിറ്റ് കൂടുതലുണ്ട്. ബട്ട് ലൈറ്റർ ദാൻ ക്യൂ ആണ്. അതേ പി തന്നെയാണല്ലേ, P is lighter than Q ആണ്. ഇവിടെ ഇതിൽ ചിലപ്പോൾ നിങ്ങൾക്ക് ചെയ്തു തുടങ്ങുമ്പോൾ കൺഫ്യൂഷൻ വരും. P is heavier than R but lighter than Q. ഈ സ്റ്റേറ്റ്മെന്റ് വരുമ്പോൾ നിങ്ങൾക്ക് കൺഫ്യൂഷൻ വരുന്നത് ഇവിടെ പിയെ കുറിച്ചാണോ പറയുന്നേ അതോ ആറിനെ കുറിച്ചാണോ പറയുന്നേ എന്നുള്ള കൺഫ്യൂഷൻ അല്ലേ? വായിക്കുമ്പോൾ ഓക്കെ, റീഡ് സെന്റൻസ് റീഡ് ചെയ്ത് ട്രാൻസ്ലേറ്റ് ചെയ്ത് എടുക്കുമ്പോൾ ഓക്കെയാണ്. P is heavier than R but lighter than Q. പക്ഷേ പി എ ആണോ പറയുന്നത് ആറിനെ ആണോ പറയുന്നത് എന്നുള്ള കൺഫ്യൂഷൻ നമുക്ക് അവിടെ ഉറപ്പായിട്ടും വരും. അപ്പോൾ ഇനിഷ്യലി നമുക്ക് സ്റ്റാർട്ടിങ്ങിൽ ചെയ്ത് തുടങ്ങുന്ന ഒരു വ്യക്തിക്ക് എന്തായാലും ആ സംശയം വരും, വരാതിരിക്കത്തില്ല. അപ്പോൾ പിയെ കുറിച്ചാണ് നമ്മളിവിടെ പറയുന്നത് അല്ലേ? ഇൻ കേസ് ഇവിടെ ആറിനെ കുറിച്ചാണ് പറഞ്ഞിരുന്നെങ്കിൽ അവരെന്ത് ചെയ്തേനേടാ, ഹൂ എന്ന് പറഞ്ഞ് കൊടുത്തേനെ അല്ലേ? ഇവിടെ കൊടുത്തേനെ who is lighter than Q എന്ന് പറഞ്ഞ് കൊടുത്തേനെ. ഹൂ എന്ന് പറയുമ്പോൾ അവിടെ ആരായി? ആറിനെ കുറിച്ചായി. ക്ലിയർ ആണോടാ? ക്ലിയർ ആണോ? അപ്പോൾ ഇങ്ങനെ മാത്രം കൊടുത്തിട്ടുണ്ടെങ്കിൽ P is lighter than R but heavier than Q എന്ന് മാത്രം കൊടുത്തിട്ടുണ്ടെങ്കിൽ അവിടെ എന്താണ് ഉദ്ദേശിക്കുന്നത്? അവര് പിയെ കുറിച്ച് തന്നെയാ വീണ്ടും പറയുന്നതെന്ന് കൺസിഡർ ചെയ്യുക. ഓക്കെ അല്ലേ? ആറിനെ കുറിച്ചാണെങ്കിൽ അവർ ഉറപ്പായിട്ട് അവിടെ എന്ത് കൊടുത്തിട്ടുണ്ടാവുമായിരുന്നു? ഹൂ എന്നുള്ളൊരു വേർഡ് കൊടുത്തിട്ടുണ്ടാവുമായിരുന്നു. ആ ഒരു ഹിന്റ് മറക്കാണ്ട് ഓർമ്മ വെച്ചേക്കുക. അപ്പോൾ okay, P is heavier than R but lighter than Q. അപ്പോൾ ഇങ്ങനെയായിരിക്കും അല്ലേ വരയ്ക്കേണ്ടത്? പി എന്ന് P is heavier than R ആണ്, ലൈറ്റർ ദാൻ ക്യൂ ആണ്. ഓക്കെ, ഇങ്ങനെ വരച്ചു. ഇനി എന്താ, ഇതിവിടെ ഞാൻ പ്ലേസ് ചെയ്യണം അല്ലേ? എന്നാലല്ലേ എനിക്ക് പസിൽ സോൾവ് ചെയ്തെടുക്കാൻ പറ്റൂ. എസും ക്യൂവും മാത്രമേ പ്ലേസ് ആയിട്ടുള്ളൂ. ഞാൻ നോക്കുവാണ്, ഇവിടെ എനിക്ക് ആറ് കൊടുക്കാൻ പറ്റത്തില്ല. P is heavier than R but lighter than Q. Okay, R lightest അല്ല എന്ന് പറയുന്നുണ്ട്. അപ്പോൾ അവസാനത്തേലോട്ട് എനിക്ക് ആറ് കൊടുക്കാൻ പറ്റുമോടാ? പറ്റത്തില്ല. ഇനി ക്യൂ ഞാൻ പ്ലേസ് ചെയ്ത് കഴിഞ്ഞു. ക്യൂ കഴിഞ്ഞിട്ടായിരിക്കണം എനിക്ക് പിയും ആറും വരേണ്ടത്. പക്ഷെ അവസാനത്തേൽ എനിക്ക് ആറ് കൊടുക്കാൻ പറ്റാത്ത സ്ഥിതിക്ക് തന്നെ ഇവിടെ പിയും ഇവിടെ ആറും ആയിരിക്കും വരേണ്ടത്. ക്ലിയർ അല്ലേ? ക്ലിയർ അല്ലേ? ഇതെങ്ങനെ ഇവിടെ പ്ലേസ് ചെയ്തു എന്നുള്ളത് ക്ലിയർ അല്ലേ? അപ്പോൾ എസ് എസിനെക്കാളും മാത്രമേ ക്യൂവിന് വെയിറ്റ് കുറവായതുകൊണ്ട് എസ് ആയിരിക്കും ഫസ്റ്റ് വരിക, ക്യൂ ആയിരിക്കും സെക്കൻഡ് വരിക. Then next പറയുന്നുണ്ട് ക്യൂവിനെക്കാളും വെയിറ്റ് കുറവാണ് പി, പി പിനെക്കാളും വെയിറ്റ് കുറവാണ് ആർ. പക്ഷെ ആർ ഒരിക്കലും ലൈറ്റസ്റ്റ് അല്ല എന്ന് പറഞ്ഞുകൊണ്ട് അവസാനത്തെ സ്ഥാനത്തിലോട്ട് ആർ എന്തായാലും വരത്തില്ല എന്നുള്ളത് ക്ലിയർ ആണ്. അപ്പോൾ അവിടെ ആർ കൊടുക്കാൻ പറ്റാത്തത് കൊണ്ട് തന്നെ പിയും ആറും ഞാൻ ഈ രണ്ട് സ്ഥലങ്ങളിൽ കൊടുത്തു. ഇനി ഈ സ്ഥലത്ത് എന്താടാ വരിക? ഇനി എന്താ വരിക ഈ സ്ഥലത്ത്? അതിനെന്തെങ്കിലും കൺഫ്യൂഷൻ ഉണ്ടോ? ഇല്ല. കാരണം P Q R S T എന്ന് പറയുന്ന അഞ്ച് വ്യക്തികളാണ്. അപ്പോൾ ഇവിടെ ആറ് ആരാ ഇനി വരാനുള്ളത്? പി വന്നു, ക്യൂ വന്നു, ആർ വന്നു, എസ് വന്നു. ആരാ ഇനി വരാനുള്ളത്? ടി എന്ന് പറയുന്ന ഒരു വ്യക്തി മാത്രമേ വരാനുള്ളൂ. അപ്പൊ ടി ഇവിടെ കൊടുത്തു. ക്ലിയർ അല്ലേ? അപ്പോൾ നമ്മളുടെ അറേഞ്ച്മെന്റ് എന്ന് പറയുന്നത് S Q P R T. ഇതല്ലേടാ നമ്മൾ അറേഞ്ച്മെന്റ്. ഇതായിരിക്കും നമുക്ക് വരുന്ന ഫൈനൽ പസിൽ സെറ്റിന്റെ അറേഞ്ച്മെന്റ് എന്ന് പറയുന്നത്. വെയിറ്റ് അനുസരിച്ച് ഈ അഞ്ച് വ്യക്തികളെയും നമ്മൾ അറേഞ്ച് ചെയ്തപ്പോൾ ഇങ്ങനെയായിരുന്നു വന്നത്. അപ്പോൾ ഹെവിയസ്റ്റ് ആരാ ഇതിൽ? എസ് എന്ന് പറയുന്ന ആളാണ് നമുക്ക് ഹെവിയസ്റ്റ്. ലൈറ്റസ്റ്റ് ആരാടാ? ടി എന്ന് പറയുന്ന ആളാണ് നമുക്ക് ലൈറ്റസ്റ്റ്. ഇനി എന്താ പറഞ്ഞിട്ടുള്ളത്? The weight of heaviest person is eighty four K G. അപ്പൊ നമുക്കറിയാം ആദ്യം വരുന്ന ആളാ ഹെവിയസ്റ്റ് അല്ലേ? നമ്മൾ ഹെവിയസ്റ്റ് നിന്ന് ലൈറ്റസ്റ്റ് എന്ന രീതിക്കാണല്ലോ അറേഞ്ച്മെന്റ് ചെയ്തേക്കുന്നത്. അപ്പോൾ the weight of heaviest person is eighty four K G. അപ്പൊ ഹെവി ഏറ്റവും വെയിറ്റ് കൂടിയ പേഴ്സൺ എത്രയാ? എൺപത്തിനാല് കിലോയാണ്. അപ്പൊ ഇയാൾ എസ് എന്ന് പറയുന്ന ആൾക്ക് എൺപത്തിനാല് കെ ജി ആണ് വെയിറ്റ്. ഇനി എന്താടാ പറയുന്നത്? The weight of second lightest person. Lightest ആരാടാ ഇവിടെ? ഏറ്റവും അവസാനം വരുന്ന വ്യക്തിയാണ് ലൈറ്റസ്റ്റ് അല്ലേ? അപ്പോൾ സെക്കൻഡ് ലൈറ്റസ്റ്റ് എന്ന് പറയുമ്പോഴോ അവന് തൊട്ട് മുമ്പേ ഉള്ള ആള് ആറാണ് സെക്കൻഡ് ലൈറ്റസ്റ്റ് അല്ലേ? അപ്പോൾ സെക്കൻഡ് ലൈറ്റസ്റ്റ് പേഴ്സണിന്റെ വെയിറ്റ് എന്ന് പറയുന്നത് എത്രയാടാ? ഫോർട്ടി സിക്സ് കെ ജി ആണ്. അതും കൊടുത്തു. ഓക്കെ അല്ലേ? അപ്പോൾ ഇത്രയാണ് നമുക്ക് പസിൽ തന്നിട്ടുള്ളത്, നമ്മൾ സോൾവ് ചെയ്തെടുത്തത്. ഇനി ഇതിന്റെ ആവശ്യമുണ്ടോ? ഇല്ല. ഇനി നമുക്ക് എന്ത് ചെയ്യണോടാ? ഇത് ബേസ് ചെയ്തിട്ടുള്ള നമ്മളെ പസിൽ സെറ്റിന്റെ ക്വസ്റ്റ്യൻ്റെ ടൈപ്പ് എന്ന് പറയുന്നത് ഒരു set direction, set of direction തന്നിട്ടുണ്ടാവും. അതനുസരിച്ച് നമ്മൾ അവരെ അറേഞ്ച് ചെയ്തിട്ട് അതനുസരിച്ചിട്ടുള്ള ക്വസ്റ്റ്യൻസ് അവർ ചോദിച്ചിട്ടുണ്ടാവും. അതിനെ നമ്മൾ സോൾവ് ചെയ്യണം. ക്ലിയർ അല്ലേ? അപ്പോൾ നമുക്കിനി ക്വസ്റ്റ്യനിലോട്ട് പോയാലോ? ഓക്കെ, ആദ്യത്തെ ക്വസ്റ്റ്യൻ നോക്കിയേ. What can be the possible weight of T?
ടിയുടെ പോസിബിൾ വെയിറ്റ് എത്രയാണെന്നാ ചോദിക്കുന്നത്. നോക്കിയേ, നമുക്ക് ടി ആണ് എന്തോന്നടാ, ടി ആണ് ലൈറ്റസ്റ്റ് പേഴ്സൺ. അയാൾക്ക് മുമ്പേ ഉള്ള വ്യക്തിക്ക് നാൽപ്പത്തി ആറ് കിലോ വരുന്നുണ്ട്. അപ്പൊ നാൽപ്പത്തി ആറിന് താഴെയല്ലേ ടിക്ക് വെയിറ്റ് വരുള്ളൂ അല്ലേ? എന്താന്ന് വെച്ചാൽ second lightest person forty six K G ആണ് നമുക്ക് ക്വസ്റ്റ്യനിൽ തന്നെ തന്നിട്ടുണ്ടായിരുന്നത്. അതിന് താഴെയുള്ള വ്യക്തി നാൽപ്പത്തി ആറ് കെ ജിക്ക് താഴെയായിരിക്കണം അപ്പോൾ വെയിറ്റും വരിക. അപ്പോൾ നാൽപ്പത്തി ആറ് കെ ജിക്ക് താഴെ വരുന്ന ഓപ്ഷൻ മാത്രം എടുത്താൽ പോരെ? ഏത് മാത്രമേ ഉള്ളൂ? സി മാത്രമേ ഉള്ളൂ. നാൽപ്പത്തി ആറ് കെ ജിക്ക് താഴെ വരുന്ന ഏതാ? നാൽപ്പത്തിരണ്ട് കെ ജി എന്ന് പറയുന്ന ഒറ്റ ഓപ്ഷനേ ഉള്ളൂ അല്ലേ? അപ്പോൾ ഓപ്ഷൻ സി ആണ് ആൻസർ. അടുത്തത് നോക്കിയേ, what can be the possible weight of P എന്നാ ചോദിക്കുന്നത്. പിയുടെ പോസിബിൾ വെയിറ്റ് എന്താണ്? ഓക്കെ, നോക്കിയേ, നമുക്ക് പസിൽ സെറ്റിൽ നോക്കിയേ. പി എന്ന് പറയുന്നത് ഇൻ ബിറ്റ്വീൻ ഇവിടെയാണ് ഇരിക്കുന്നത് അല്ലേ? എസിന്റെ വെയിറ്റും ആറിന്റെ വെയിറ്റും അറിയാം. എത്ര തൊട്ടാടാ? എൺപത്തി നാല് തൊട്ട് നാൽപ്പത്തി ആറ്. ഇതിന്റെ ഇൻ ബിറ്റ്വീനിൽ ഒരു വാല്യൂ അല്ലേ പിക്ക് വരത്തുള്ളൂ. ഇതിന് ഇടയ്ക്ക് വരുന്ന ഏതെങ്കിലും ഒരു വാല്യൂവേ പിക്ക് വരത്തുള്ളൂ. അത് നമുക്ക് ഷുവർ ആണല്ലോ. അപ്പൊ നമുക്ക് നോക്കാം, എൺപത്തി ആറ് തൊട്ട് നാൽപ്പത്തി ആറ്, എൺപത്തി നാല് തൊട്ട് നാൽപ്പത്തി ആറിന് ഉള്ളിൽ വരണം. എയ്റ്റി ഫോർ കെ ജി തൊട്ട് ഫോർട്ടി സിക്സ് കെ ജിക്കുള്ളിലായിരിക്കണം നമ്മളുടെ ഈ പറയുന്ന പിയുടെ വെയിറ്റ് എന്ന് പറയുന്നത്. നോക്കിയേ, അപ്പൊ നാൽപ്പത്തി ആറ് കെ ജിക്ക് താഴെ വരുന്ന ഓപ്ഷൻസ് വരുമോ? വരത്തില്ല. അപ്പൊ ഈ ഓപ്ഷൻ വരത്തില്ല, ഈ ഓപ്ഷൻ വരത്തില്ല. ഇനി എൺപത്തിനാല് കെ ജിക്ക് മുകളിൽ വരുന്ന ഓപ്ഷൻ വരുമോ? ഈ ഓപ്ഷനും വരത്തില്ല. അപ്പൊ ഇനി ഏത് ഓപ്ഷനേ ഉള്ളൂ നമുക്ക്? അൻപത്തിരണ്ട് കെ ജി എന്ന് പറയുന്ന ഓപ്ഷൻ എ മാത്രമേ ഉള്ളൂ. ക്ലിയർ ആണോടാ? വെയിറ്റ് എടുക്കുന്നതിൽ കൺഫ്യൂഷൻ ഇല്ലല്ലോ. നമുക്ക് എക്സാക്ട്ലി ക്വസ്റ്റ്യൻ, ഇത് പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ ആണ്, എക്സാക്ട്ലി ഇങ്ങനെ തന്നെ ക്വസ്റ്റ്യൻ വരും. അതായത് നമുക്ക് ഡെഫിനറ്റ് ആയിട്ട് ഒരു ആൻസർ അറിയത്തില്ല, പക്ഷെ നമ്മൾ എന്ത് ചെയ്യണം? യൂഹിച്ചെടുക്കണം. എൺപത്തി ആ എൺപത്തിനാല് തൊട്ട് നാൽപ്പത്തി ആറിനുള്ളിൽ വരുന്ന ഒരു വെയിറ്റ് മാത്രമേ പീക്ക് വരൂ എന്നുള്ള ഐഡിയ നമുക്കറിയാം. അത് വെച്ചിട്ട് ഓപ്ഷനിൽ ഏതാ ഉള്ളതെന്ന് നോക്കി കൊടുക്കുക. ഇവിടെ ബാക്കി ഈ നാല് ഓപ്ഷന് വരാൻ ഒരു പോസിബിലിറ്റിയും ഇല്ല. അപ്പൊ അത് മാത്രമേ വരൂ എന്നുള്ളതിൽ നമുക്ക് ഉറപ്പിക്കാമല്ലോ. ഓക്കെ, അടുത്തതോ, what can be the possible weight of Q? ക്യൂവിന്റെ വെയിറ്റാ ചോദിക്കുന്നത്. നോക്കിയേ. ഓക്കെ, എസ് തൊട്ട് ആറിനുള്ളിൽ സെയിം പിയുടെ അടുപ്പിച്ച ക്യൂ വരുന്നത് അല്ലേ? സെയിം. അപ്പൊ അതുപോലെ തന്നെ എടുക്കാൻ പറ്റും. എൺപത്തിനാല് തൊട്ട് നാൽപ്പത്തി ആറ് കെ ജിയുടെ അടുപ്പിച്ചേ എടുക്കാൻ പറ്റത്തുള്ളൂ. നമുക്ക് അറേഞ്ച്മെന്റ് എങ്ങനെയാടാ? S Q P R T. ആറിന് നാൽപ്പത്തി ആറ് കെ ജി ആണ്, എസിന് എൺപത്തിനാല് കെ ജി ആണ്. നമുക്ക് ക്യൂ എവിടെയാണ്? ക്യൂവിന്റെ വെയിറ്റ് അല്ലേ നമുക്ക് ചോദിച്ചേക്കുന്നത്. ക്യൂ എവിടെയാ വരുന്നത്? ഈ സ്ഥാനത്താണ് അല്ലേ? ഓക്കെ, നോക്കിയേ. അപ്പൊ എന്തായാലും നാൽപ്പത്തി ആറ് കെ ജിക്ക് താഴെ വരുന്ന വാല്യൂ വരുമോ? വരത്തില്ല. കാരണം ഇവർക്ക് രണ്ടുപേർക്കും ഇടയിലുള്ള ഒരു വാല്യൂ മാത്രമേ വെയിറ്റ് ആയിട്ട് വരത്തുള്ളൂ. അപ്പൊ നാൽപ്പത്തി ആറിന് താഴെ വരുന്ന വാല്യൂ വരത്തില്ല, ഓപ്ഷൻ ഡി വരത്തില്ല. എൺപത്തിനാലിന് മുകളിൽ വരുന്ന വാല്യൂ വാല്യൂ വരുമോ? വരത്തില്ല. ഓപ്ഷൻ ബി എം വരത്തില്ല. നാൽപ്പത്തി ആറിന് താഴെയാണ് നാൽപ്പത്തിരണ്ട്, അപ്പൊ ഇതും വരത്തില്ല. അപ്പൊ ഏതേ വരത്തുള്ളൂടാ? ഓപ്ഷൻ എ, നമ്മളുടെ എ ആയിരിക്കും ആൻസർ. അതായത് സെവൻറ്റി ടു കെ ജി ആയിരിക്കും. ഇതെല്ലാം എന്താണ്? അസംഷൻ ആണ് അല്ലേ? ഫിക്സഡ് ആയിട്ട്, അതായത് കൺഫേം ആയിട്ടുള്ള വാല്യൂ നമുക്ക് അറിയത്തില്ല, പക്ഷെ നമുക്ക് ഓപ്ഷൻ എലിമിനേറ്റ് ചെയ്യുമ്പോൾ ഇത് മാത്രമേ വരാൻ സാധ്യതയുള്ളൂ എന്നുള്ളതിൽ എത്തിപ്പെടാലോ. അപ്പൊ അതായിരിക്കും നമ്മളുടെ ആൻസർ എന്ന് പറയുന്നത്. ക്ലിയർ അല്ലേടാ? അപ്പൊ അടുത്ത ക്വസ്റ്റിലോട്ട് പോയാലോ? ക്ലിയർ അല്ലേ ഇത്?
അപ്പോൾ ഓക്കെ, നമ്മൾ തന്നിട്ടുള്ള പസിലിനെ റീഡ് ചെയ്യുന്നു, അതനുസരിച്ച് നമ്മൾ അറേഞ്ച്മെൻറ്റ് കൊടുക്കുന്നു, തന്നിട്ടുള്ള വെയിറ്റിൻ്റെ വാല്യൂസ് കൊടുക്കുന്നു, അതനുസരിച്ച് ഇൻ ബിറ്റ്വീനിൽ നമ്മൾ അസ്യൂം ചെയ്ത് തന്നെ ഓപ്ഷൻസ് എലിമിനേറ്റ് ചെയ്ത് ഏത് ആൻസറാ വരും എന്നുള്ള പോസിബിലിറ്റിയിൽ നമ്മൾ ആൻസർ കൊടുക്കും. ഓക്കെ അല്ലേ? ഓക്കെ, അപ്പോൾ നമുക്ക് സെക്രട്ടേറിയറ്റ് അസിസ്റ്റൻറ്റിൻ്റെ ബാച്ചസ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്, അതിൻ്റെ അഡ്മിഷൻസ് നടക്കുന്നുണ്ട്, Prelims and mains classes provide ചെയ്യുന്നുണ്ട്, ഫ്രീ ഇൻ്റർവ്യൂ കോഴ്സും കൂടെ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. എക്സാം വരെയുള്ള ഒരു ബാച്ചാണ്. അപ്പോൾ അഡ്മിഷന് താല്പര്യമുള്ളവർക്ക് നമ്മൾ താഴെ കൊടുത്തിട്ടുള്ള നമ്പറിലോട്ട് കോൺടാക്ട് ചെയ്യാം. ഓക്കെ, അതുപോലെ തന്നെയാണ് sub inspector of police same prelims and mains, then അതുപോലെ തന്നെ ഫ്രീ ഫിസിക്കൽ ട്രെയിനിങ്ങും ഫ്രീ ഇൻ്റർവ്യൂ കോഴ്സും കൂടെ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ എക്സാം വരെയുള്ള ബാച്ചാണ്. താല്പര്യമുള്ളവർക്ക് നമുക്ക് താഴെ കൊടുത്തിട്ടുള്ള ഗൂഗിൾ ഫോം ഫില്ല് ചെയ്യുകയോ അല്ലെങ്കിൽ നമ്പറിൽ കോൺടാക്ട് ചെയ്യുകയോ ചെയ്യാം. ഓക്കെ, നമുക്ക് അടുത്ത സെറ്റ് നോക്കിയാലോ? ഓക്കെ, എന്താണ് തന്നിട്ടുള്ളത്? A B C D and E. എത്ര പേഴ്സൺസ് ആയി? അഞ്ച് പേഴ്സൺസ് അല്ലേ? എ തൊട്ട് എ തൊട്ട് ഡി ഇ വരെ എത്ര പേഴ്സൺസ് ആണ്? അഞ്ച് persons. Are living in a building of a five floors numbered one to five. ഒന്ന് തൊട്ട് ഫ്ലോർ ബേസ്ഡ് അല്ലേ? ഫൈവ് ഫ്ലോർ എന്ന് വന്നപ്പോൾ തന്നെ നമുക്ക് മനസ്സിലായി എന്താടാ, ഫ്ലോർ ബേസ്ഡ് പസിലാണ്. അപ്പോൾ ഒന്ന് തൊട്ട് അഞ്ച് വരെയുള്ള ഒരു ഫൈവ് ഫ്ലോർ ബിൽഡിങ്ങിലാണ് ഈ അഞ്ച് ആൾക്കാരും താമസിക്കുന്നത്. അപ്പോൾ ഒരു ഫ്ലോറിൽ ഒരു വ്യക്തി വെച്ചായിരിക്കണം അല്ലേ? നോക്കിയാൽ not necessarily in the same order. അതെന്താ മീൻ ചെയ്യുന്നത്? A B C D E എന്ന ഓർഡറിലല്ല അവർ താമസിക്കുന്നത്, ഇവർ ഷഫിൾഡായിരിക്കും അല്ലേ? എ എന്ന് പറയുന്ന ആൾ മേ ബി രണ്ടാമത്തേലായിരിക്കാം, മൂന്നാമത്തേലായിരിക്കാം, അപ്പോൾ എവിടെ വേണമെങ്കിലും ഇരിക്കാം. Then D lives immediately above E. അടുത്ത് നമുക്ക് എന്ത് തന്നു തുടങ്ങി? ഡീറ്റെയിൽസ് തന്നു തുടങ്ങി. അപ്പോൾ നമ്മൾ ആദ്യം ഫ്ലോർ ബേസ്ഡ് പസിൽ എങ്ങനെ ചെയ്യണമെന്നാണ് ഞാൻ പറഞ്ഞേ. അഞ്ച് തൊട്ട് ഒന്ന്, അതായത് അഞ്ച് ഫ്ലോർ ബേസ് ആണെങ്കിൽ അഞ്ച് ഫ്ലോറിന്റെ പസിലാണ് തന്നിട്ടുണ്ടെങ്കിൽ അഞ്ച് ടോപ്പിലിടുക, നാല് താഴെ, മൂന്ന് രണ്ട് ഒന്ന്, അല്ലെ? ഡിസെൻഡിങ് ഓർഡറിൽ എഴുതുക. എഴുതി അഞ്ച് തൊട്ട് ഒന്ന് വരെ എഴുതി. ഞാനതിനെ ഓരോ സെപ്പറേറ്റ് ചെയ്യുന്നുണ്ട്. ഓക്കെ, ഇനി എന്താടാ പറയുന്നത്? ഇനി ഓരോ ഡീറ്റെയിൽസ് റീഡ് ചെയ്യുക, ഫില്ല് ചെയ്യുക അല്ലേ? D lives immediately above E. ഇവിടെ ഡിയും ഇയും എവിടെയാണെന്ന് നമുക്കറിയത്തില്ല. ഡി ഇമീഡിയറ്റ്ലി എബോ ഇ എന്ന് മാത്രമേ അറിയാവൂ. സൈഡിൽ എഴുതി വെക്കുക. നമ്മൾ വായിക്കുന്ന ഓരോ ഡേറ്റയും മിസ് ചെയ്യാണ്ട് എന്നെ ഉടനെ സൈഡിൽ എഴുതണമല്ലോ. അപ്പോൾ D lives immediately above E box ഇട്ട് വെച്ച്. ഇമീഡിയറ്റ്ലി ആയതുകൊണ്ടാണ് ഞാൻ ബോക്സ് ഇട്ട് വെച്ചത്. Then immediately above E. C lives immediately below B. അപ്പോൾ ബിയുടെ താഴെയാണ് സി വരേണ്ടത്. അതും ഇമീഡിയറ്റ്ലി ആയതുകൊണ്ട് ഞാൻ എന്ത് ചെയ്തടാ, ബോക്സ് ഇട്ട് വെച്ചു. ഇനി എന്താ പറയുന്നത്? E and C live on an even numbered floor. അപ്പോൾ ഇവിടെ ഒന്നുകിൽ ഇ കമ സി വരും, ഇവിടെ അല്ലെങ്കിൽ ഇ കമ സി വരും. ഈവൻ നമ്പർ ഫ്ലോർ ഇവിടെ ഏതൊക്കെയാണ് ഉള്ളത്? രണ്ടും നാലും മാത്രം. അപ്പോൾ ഒരിടത്ത് ഇ വരും, ഒരിടത്ത് സി വരും. ഓറിട്ട് എഴുതാം അല്ലേ? ഒന്നുകിൽ ഇ അല്ലെങ്കിൽ ഒന്നുകിൽ ഇ അല്ലെങ്കിൽ ഏതാടാ, ഒന്നുകിൽ ഇ അല്ലെങ്കിൽ സി, രണ്ടിടത്തും വരും. ഓക്കെ, then ഇനി എന്താ പറയുന്നത്?
A does not live immediately below E. അപ്പോൾ ഇയുടെ താഴെ ഇമീഡിയറ്റ്ലി ബിലോ എ വരത്തില്ല. എ ഇയുടെ താഴെ വരത്തില്ല എന്നല്ല, ഇയുടെ ഇമീഡിയറ്റ്ലി ബിലോ എ വരത്തില്ല. അതെന്താടാ? ഇയുടെ തൊട്ടടുപ്പിച്ച് എ വരത്തില്ല, ഇയുടെ തൊട്ടടുപ്പിച്ച് എ വരത്തില്ല, താഴെ വരത്തില്ല എന്നല്ല മീനിങ്. ക്ലിയർലി റീഡ് ചെയ്യണം. A does not live immediately below E. ഇയുടെ തൊട്ടടുപ്പിച്ച് വരുന്ന താഴെയുള്ള ഫ്ലോറിൽ എ എന്തായാലും വരത്തില്ല. ഇനി നമുക്ക് സോൾവ് ചെയ്ത് നോക്കിയാലോ? ഓക്കെ, നമുക്ക് ഇത്രയും ഡേറ്റാസേ തന്നിട്ടുള്ളൂ. അപ്പൊ നമുക്കിത് സംശയമാണല്ലേ, ഇയും സിയും നമുക്ക് ഐദർ ഓപ്ഷൻ ആണ്. അതായത് രണ്ടിലും നാലിലും ഇ അല്ലെങ്കിൽ സി വരാം. ഇനി എന്താ നമുക്ക് ഫില്ല് ചെയ്യാൻ പറ്റുന്നത്? ഇയുടെ ഇമീഡിയറ്റ്ലി എബോ ഡി വരണം അല്ലേ? ഇയുടെ ഇമീഡിയറ്റ്ലി എബോ ഡി കൊടുത്താൽ ഇൻ കേസ് നമുക്കപ്പം എന്ത് ചെയ്യണോടാ, നമ്മൾ ജസ്റ്റ് ചെക്ക് ചെയ്ത് നോക്കണം. എക്സാമിന് നിങ്ങൾ ഇത്രയും പോസിബിലിറ്റി ഒന്നും ഇടേണ്ട കാര്യമില്ല. ജസ്റ്റ് ഒരു പെന്നോ പെൻസിലോ വെച്ച് സൈഡിൽ ലൈറ്റായിട്ടൊന്ന് എഴുതി നോക്കിയാൽ മതി. ഇവിടെ ഞാൻ മനസ്സിലാകാൻ വേണ്ടി മാത്രം എഴുതാം. ഇപ്പം ഈ സെക്കൻഡ് ഫ്ലോറിലും സി ഫോർത്ത് ഫ്ലോറിലും ആണ് എടുക്കുന്നു. ഇവിടെ സി ഈ ഫ്ലോ ഫോർത്ത് ഫ്ലോറിലും സി സെക്കൻഡ് ഫ്ലോറിലും ആണ് എടുക്കുന്നു. പോസിബിലിറ്റി നമുക്ക് എക്സാമിന് ഇടേണ്ട ആവശ്യമില്ല. ജസ്റ്റ് നിങ്ങളൊന്ന് ലൈറ്റായിട്ട് പെന്ന് വെച്ച് ഇവിടെ ഇ കൊടുത്തു കഴിഞ്ഞാൽ ഇവിടെ ഡി കൊടുക്കണം. അങ്ങനെ നിങ്ങൾ ചെക്ക് ചെയ്ത് നോക്കിയാൽ മതി കേട്ടോ, അതിൻ്റെ ആവശ്യമേ ഉള്ളൂ. ഇവിടെ ഞാൻ നിങ്ങൾക്ക് മനസ്സിലാകാൻ വേണ്ടി എടുത്ത് എഴുതുന്നേ ഉള്ളൂ. ഓക്കെ, ഇനി എന്താണ് പറയുന്നത്? D lives immediately. Okay, നമ്മൾ ഡേറ്റ എടുത്ത് എഴുതി വെച്ചിട്ടുണ്ടല്ലോ. ഈ ഡി വന്നിട്ട് ഇയുടെ ഇമീഡിയറ്റ്ലി എബോ വരണം. അങ്ങനെയാണെങ്കിൽ ഇതിൽ ഡി ഇവിടെ വരണം, ഈ കേസിലോ ഡി ഇവിടെ വരണം. കൊടുത്തു. ഇനി എന്താണ് പറയുന്നത്? ബി ഇമീഡിയറ്റ്ലി എബോ സി ആണ്. അപ്പൊ സിയുടെ മുകളിൽ ബി വരണം, ഈ കേസിൽ സിയുടെ മുകളിൽ ബി വരണം. അപ്പൊ ഇവിടെ എ റിമൈനിങ് ഉള്ള എ രണ്ട് സ്ഥാനത്തും ഫില്ല് ചെയ്തു. ഇനി നമ്മളോട് എന്താടാ പറഞ്ഞിട്ടുള്ള ഒരു ഡീറ്റെയിൽ നമ്മളിതാ ഇവിടെ എടുത്ത് എഴുതിയിട്ടുണ്ട്. എന്താ? ഇയുടെ ഇമീഡിയറ്റ്ലി ബിലോ എ വരത്തില്ല. ഇവിടെ ഇയുടെ ഇമീഡിയറ്റ്ലി ബിലോ അല്ലേ എ ഇരിക്കുന്നേ. അപ്പൊ ഈ പോസിബിലിറ്റി നമുക്ക് എന്താ? തെറ്റാണ്. അപ്പൊ ഇതാണ് നമ്മളുടെ ആൻസർ അല്ലേ? ഇയുടെ താഴെ തന്നെ, പക്ഷെ ഇമീഡിയറ്റ്ലി അല്ല എ. അതുകൊണ്ട് ഇതായിരിക്കും നമുക്ക് കറക്റ്റ് ആൻസർ എന്ന് പറയുന്നത്. ക്ലിയർ ആണോടാ? അപ്പൊ നമ്മളുടെ ഫൈനൽ ആൻസർ എന്ന് പറയുന്നത് എന്താടാ? ഫൈനൽ ആൻസർ എന്തൊക്കെയാടാ? D E B C A, D E B C A. ഏതൊക്കെയാ? അഞ്ചാമത്തെ ഫ്ലോറ്, നാലാമത്തെ ഫ്ലോറ്, മൂന്നാമത്തെ ഫ്ലോറ്, രണ്ടാമത്തെ ഫ്ലോറ്, ഒന്നാമത്തെ ഫ്ലോർ. ക്ലിയർ അല്ലേടാ? ക്ലിയർ അല്ലേ? എന്തുകൊണ്ട് ഈ പോസിബിലിറ്റി ക്യാൻസൽ ചെയ്തതെന്നുള്ളതിൽ ആർക്കും സംശയമില്ലല്ലോ. കാരണം നമുക്കൊരു ഡേറ്റ ക്ലിയർലി തന്നിട്ടുണ്ട്. A does not live immediately below E എന്ന് പറഞ്ഞിട്ടുണ്ട്. ഇവിടെ നോക്കുവാണെങ്കിൽ എനിക്ക് ഇമീഡിയറ്റ്ലി ബിലോ ഇ ആണ് എ വന്നത്. അതുകൊണ്ട് ആ ഓപ്ഷൻ, ആ പോസിബിലിറ്റി നമുക്ക് വരത്തില്ല. ക്വസ്റ്റ്യൻ നോക്കിയേ, who lives on third floor. ഇനി എന്ത് ചെയ്യണം? നമ്മൾ ഡയറക്ഷൻസ് എല്ലാം റീഡ് ചെയ്തു, നമ്മൾ ഫില്ല് ചെയ്ത് കൊടുത്തു, നമ്മളുടെ അറേഞ്ച്മെന്റും കിട്ടിക്കഴിഞ്ഞു. ഇനി നമ്മൾ എന്ത് ചെയ്യണം? നെക്സ്റ്റ് ക്വസ്റ്റ്യൻസിലോട്ട് പോകണം അല്ലേ? Who lives on third floor എന്നാ ചോദിക്കുന്നത്. മൂന്നാമത്തെ ഫ്ലോറിൽ ആരാടാ? ആരാ മൂന്നാമത്തെ ഫ്ലോർ? ഒന്ന് രണ്ട് മൂന്ന്. മൂന്നാമത്തെ ഫ്ലോറിൽ ആരായിരിക്കുന്നേ? ബി ആണ്. അപ്പോൾ ഓപ്ഷൻ സി ആണ് നമ്മളുടെ കറക്റ്റ് ആൻസർ അല്ലേ? ബി അല്ലേ മൂന്നാമത്തെ ഫ്ലോറിൽ? Who lives on third floor? Third ഫ്ലോറിൽ ആരാ? ബി ആണ്. ഇനി അടുത്തത് who lives on first floor? First ഫ്ലോറിൽ ആരാടായിരിക്കുന്നേ? ഫസ്റ്റ് ഫ്ലോറിൽ ആരായിരിക്കുന്നേ? എ ആണ്. അപ്പോൾ ഇവിടെ എ ആണ് ആൻസർ. അവിടെ പോകും ഓപ്ഷൻ സി എ എന്ന് പറയുന്നതാണ് നമ്മളുടെ ആൻസർ. ഓപ്ഷൻസ് കൊടുക്കുന്നതിൽ മിസ്റ്റേക്ക് ആർക്കും കൺഫ്യൂഷൻ ഇല്ലല്ലോ. പസിൽ സെറ്റ് കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ നമുക്ക് മൂന്ന് മാർക്ക് കറക്റ്റായിട്ട് നമുക്ക് സോൾവ് ചെയ്തെടുക്കാൻ പറ്റിക്കഴിഞ്ഞാൽ മൂന്ന് അല്ലെങ്കിൽ രണ്ട് മാർക്ക് ഷുവർ ആണ്. കാരണം ക്വസ്റ്റ്യൻ ഡയറക്റ്റ് നോക്കുക, എടുത്ത് ആൻസർ കൊടുക്കുക, അത്രയേ ഉള്ളൂ. ആ സോൾവ് ചെയ്യാൻ എടുക്കുന്ന സമയം മാത്രമേ ഉള്ളൂ. ഓക്കെ, അപ്പോൾ ഇതിൽ രണ്ട് സെറ്റ് ക്വസ്റ്റ്യൻസേ ഉണ്ടായിരുന്നുള്ളൂ. നമ്മൾ സോൾവ് ചെയ്ത രീതി നിങ്ങൾ സ്വയം ട്രൈ ചെയ്ത് നോക്കുക. വരച്ചും പസിൽ പസിൽ ബേസ് ചെയ്തിട്ടുള്ള ക്വസ്റ്റ്യൻസ് വേറെ കിട്ടുന്നുണ്ടെങ്കിൽ അതിൽ നിന്ന് സോൾവ് ചെയ്ത് നോക്കുക. അപ്പോൾ നമുക്ക് എക്സാമിന് ചോദിക്കാറുള്ള ഒരു ലെവൽ എന്ന് പറയുന്നത് ഇത് തന്നെയാണ്. ഇനി എന്താ, നമുക്ക് സിവിൽ പോലീസ് ഓഫീസറിൻ്റെ അഡ്മിഷൻസ് ഓപ്പൺ ആയിട്ടുണ്ട്. സെയിം അതുപോലെ ഫ്രീ ഫിസിക്കൽ ട്രെയിനിങ്ങും പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. എക്സാം വരെയുള്ള ബാച്ചാണ്. താല്പര്യമുള്ളവർക്ക് താഴെ നമ്പർ കൊടുത്തിട്ടുണ്ട്, കോൺടാക്ട് ചെയ്യാം. ഗൂഗിൾ ഫോം ഫിൽ കൊടുത്തിട്ടുണ്ട്, ഫില്ല് ചെയ്യുകയും ചെയ്യാം. അപ്പോൾ ഓക്കെ, അതുപോലെ തന്നെയാണ് H S A natural science, H S A physical science, H S A social science ബാച്ചസും start ആയിട്ടുണ്ട്. ഓക്കെ, അടുത്ത സെറ്റ് വന്നു കഴിഞ്ഞു അല്ലേടാ? അടുത്ത സെറ്റ് എന്ത് ബേസ് ചെയ്തിട്ടുള്ള പസിലാ നോക്കിയേ. Five friends A B C D and E. അഞ്ച് ഫ്രണ്ട്സ് എന്ന് അവിടെ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ അഞ്ച് വ്യക്തികളാണെന്നുള്ളതിൽ നമ്മൾ ക്ലിയർഡാ. Comparing their heights. എന്താടാ കമ്പയർ ചെയ്യണം? ആദ്യം നമ്മളൊരിക്കൽ വെയിറ്റ് ചെയ്തു, രണ്ടാമത് ഫ്ലോർ ചെയ്തു. ഇവിടെ എന്താടാ ഹൈറ്റാ കമ്പയർ ചെയ്യുന്നത് അല്ലേ? ഹൈറ്റ് ബേസ്ഡ് പസിലാണ്. വെയിറ്റ് ചെയ്തതുപോലെ തന്നെ നമുക്ക് ഈ പറയുന്ന ആരോ ഇട്ട് ചെയ്താൽ മതി, അതായത് ഓപ്പൺ സൈൻ ഇട്ട് ചെയ്താൽ മതി. ഓക്കെ, ഇനി എന്താടാ പറയുന്നേ? C is taller than only one person. മറ്റതുപോലെ അല്ലേ, അവിടെ എസിനെയും ക്യൂവിനെയും കുറിച്ച് പറഞ്ഞതുപോലെ ഇവിടെ നമുക്ക് ആദ്യത്തെ ക്ലൂ കിട്ടി. C is taller than only one person. അപ്പോൾ ഒരേ ഒരാളെക്കാളും മാത്രമേ സിക്ക് പൊക്കം കൂടുതലുള്ളൂ അല്ലേ? അപ്പോൾ നമ്മൾ പൊക്കം വെച്ച് അനുസരിച്ച് അറേഞ്ച് ചെയ്യുവാണെങ്കിൽ ഏറ്റവും പൊക്കം കൂടിയ വ്യക്തി എവിടെ വരുമടാ? ഇവിടെ വരും. നെക്സ്റ്റ് അടുത്തയാള്, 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 അടുത്തയാൾ. അഞ്ച് പേഴ്സൺസ് ആയോ? One two three four five. Five persons നമ്മളിങ്ങനെ അറേഞ്ച് ചെയ്യും. സ്റ്റേറ്റ്മെന്റ് റീഡ് ചെയ്തേടാ. C is taller than only one person. ഒരേ ഒരു വ്യക്തിയെക്കാളും മാത്രമേ സിക്ക് പൊക്കം കൂടുതലായിട്ടുള്ളൂ. അപ്പോൾ C is taller than only one person എന്ന് പറയുമ്പോഴോ ഈ വ്യക്തിയെക്കാളും അല്ലെ, അവസാനം ഇരിക്കുന്ന വ്യക്തിയെക്കാളും മാത്രമേ സിക്ക് പൊക്കം കൂടുതലായിട്ടുള്ളൂ. അപ്പോൾ C is taller than only one person. എവിടെയാ സി വരിക? നാലാമത്തെ സ്ഥാനത്ത് സി സി വരും. ഓക്കെ അല്ലേ? കറക്റ്റ്. Then ഇനി എന്താ? E is neither the tallest nor the shortest. എന്താടാ? ഈ ടോളസ്റ്റുമല്ല ഷോർട്ടസ്റ്റുമല്ല അല്ലേ? അപ്പോൾ ഈ ഈ ഭാഗത്തും വരില്ല, ഈ ഭാഗത്തും ഈ വരില്ല. റീഡ് ചെയ്യുമ്പോൾ തന്നെ എടുത്തെഴുതി എഴുതി പോവുക. ഇനി എന്താ?
There are two persons who are taller than A. എന്ത് മനസ്സിലായി? എക്ക് മുമ്പേ രണ്ട് പേഴ്സൺസിന് പൊക്കം കൂടുതലുണ്ട്. അപ്പോൾ ഒന്ന് രണ്ട് എ ഇവിടെ കൊടുത്തു. എക്ക് മുമ്പേ രണ്ട് പേഴ്സൺസിന് പൊക്കം കൂടുതലുണ്ട്. Then B is not the tallest. അപ്പോൾ ബി ഒരിക്കലും ടോളസ്റ്റും ആവുന്നില്ല. അപ്പോൾ ഈ സ്ഥാനത്ത് എന്ത് വരത്തില്ല? ബിയും വരത്തില്ല. ഇനി എന്താടാ വഴിയുള്ളൂ? ഈ ഇവിടെയും ഇവിടെയും വരത്തില്ലെങ്കിൽ ഇനി ഈ എവിടെ മാത്രമേ കൊടുക്കാൻ പറ്റൂ? ഈ സ്ഥാനത്ത് മാത്രമല്ലേ കൊടുക്കാൻ പറ്റൂ. അപ്പം ഞാൻ ഈ ഇവിടെ കൊടുത്തു അല്ലേ? ഇനി ബി ഇവിടെ വരത്തില്ലെങ്കിൽ നമുക്ക് എവിടെയേ കൊടുക്കാൻ പറ്റൂ? ജസ്റ്റ് പസിൽ നമ്മൾ സോൾവ് ചെയ്യുന്ന രീതി മാത്രം ആലോചിച്ചാൽ മതി. ഇവിടെ ഇവിടെയും ഈ വരത്തില്ല. അപ്പം ഇനി ഈ കൊടുക്കാൻ ഒരു വഴിയേ ഉള്ളൂ, ഈ ഭാഗത്ത് മാത്രമേ കൊടുക്കാൻ പറ്റൂ. Then അതുപോലെ തന്നെ രണ്ട് സ്ഥാനങ്ങളുണ്ട് ഒഴിവായിട്ട്, പക്ഷെ ബി ഇവിടെ വരത്തില്ല. അപ്പം ബി എന്തായാലും ഇവിടെ കൊടുക്കാനേ പറ്റൂ. ഇനി ബാക്കി ആരാടാ ഉള്ളത്? എ വന്നു കഴിഞ്ഞു, ബി വന്നു കഴിഞ്ഞു, സി വന്നു കഴിഞ്ഞു, ഇ വന്നു കഴിഞ്ഞു. ആരേ ഇനി ഉള്ളൂ? ഡി എ ഉള്ളൂ. അപ്പോൾ ഡി ആയിരിക്കും ഇവിടെ വരിക. ക്ലിയർ അല്ലേടാ? ക്ലിയർ അല്ലേ? ആദ്യം അഞ്ച് പേഴ്സൺസിനെ പ്ലേസ് ചെയ്യുക, ഡയറക്ഷൻസ് റീഡ് ചെയ്യുക, ഓരോ പേഴ്സണിനെ അതനുസരിച്ച് പ്ലേസ് ചെയ്യുക. അപ്പോൾ നമുക്ക് കിട്ടിയ ഫൈനൽ അറേഞ്ച്മെൻറ്റ് എങ്ങനെയാടാ? D E A C B. Okay അല്ലേ? ക്ലിയർ ആണ്. ഇനിയോ ഇനി എന്താടാ? നമുക്ക് ക്വസ്റ്റ്യൻ നോക്കണം അല്ലേ? വേറെ എന്തെങ്കിലും ഡീറ്റെയിൽസ് തന്നിട്ടുണ്ടോ? ഇല്ല. വെയിറ്റോ ഹൈറ്റോ ഒന്നും തന്നിട്ടില്ല. ആരെ കുറിച്ചിട്ടുള്ള ഒരു വെയിറ്റോ ഹൈറ്റോ ഒരു കാര്യങ്ങളും തന്നിട്ടില്ല. ഓക്കെ, അപ്പോൾ അത് നമുക്ക് കൊടുക്കാൻ പറ്റത്തില്ല. ഇനി എന്താ? ഒരു ക്വസ്റ്റ്യൻ ഇവിടെ തന്നെ ഉണ്ട്, നോക്കിയേ. എന്താ പറയുന്നേ? Who is the tallest person എന്നാ ചോദിക്കുന്നത്. ടോളസ്റ്റ് പേഴ്സൺ എന്ന് വെച്ചാൽ എന്താടാ? ഏറ്റവും പൊക്കം കൂടിയ വ്യക്തി ആരാണ് അല്ലേ? ഏറ്റവും പൊക്കം കൂടിയ വ്യക്തി ആരാടാ? ആരാ? ഹൈറ്റ് അനുസരിച്ചാണല്ലോ നമ്മളിവിടെ അറേഞ്ച് ചെയ്തേക്കുന്നത്. അപ്പോൾ ഏറ്റവും പൊക്കം കൂടുതൽ ആരാ? ഡി ആണ്. അപ്പോൾ ആൻസർ എന്താടാ? ഓപ്ഷൻ ഡി, ഡി ആണ് നമ്മളുടെ ആൻസർ. ക്ലിയർ അല്ലേടാ? യെസ്. അടുത്ത നോക്കിയേ, who is the second tallest person. അപ്പോൾ നമ്മളുടെ അറേഞ്ച്മെന്റ് എങ്ങനെയാടാ? D E A C B അല്ലേ? കറക്റ്റ് അല്ലേ? ഓക്കെ. ഇനി എന്താടാ? Who is the second tallest person. Tallest ഇതാണ്. അപ്പൊ സെക്കൻഡ് ടോളസ്റ്റ് ആരായിരിക്കും ഇടാ? സെക്കൻഡ് ടോളസ്റ്റ് ഇ ആയിരിക്കും. അപ്പൊ ഓപ്ഷൻ ബി ആണ് നമ്മളുടെ കറക്റ്റ് ആൻസർ. തേർഡ് ക്വസ്റ്റ്യൻ ഉണ്ടോ? ഉണ്ട്. Who is the shortest person. Okay, ഇതിൽ നോക്കിയേ, ഷോർട്ടസ്റ്റ് ആരാടാ? ഏറ്റവും പൊക്കം കുറഞ്ഞ ആൾ ആരാ? അവസാനം വരുന്ന ആളല്ലേ? നമ്മൾ പൊക്കം കൂടിയ ആളിൽ നിന്നല്ലേ അറേഞ്ച് ചെയ്തേക്കുന്നേ, കൂടിയ ആൾ തൊട്ട് കുറഞ്ഞ ആളിലോട്ട് അല്ലേ? അപ്പൊ ഏറ്റവും പൊക്കം കുറഞ്ഞ ഡിക്രീസിങ് ഓർഡറിലാണ് നമ്മൾ അറേഞ്ച് ചെയ്തേക്കുന്നത്. പൊക്കം കുറഞ്ഞ ആൾ ആരാടാ? ബി ആയിരിക്കണം. ബി അല്ലേ ഷോർട്ടസ്റ്റ്? അപ്പൊ ഇവിടെ ആൻസർ എന്ന് പറയുന്നത് നമുക്ക് ഓപ്ഷൻ എ ബി ആണ്. ക്ലിയർ അല്ലേടാ? ക്ലിയർ അല്ലേ? അപ്പോൾ നമ്മൾ എന്ത് ചെയ്തു? ഇവിടെ പസിൽ റീഡ് ചെയ്തു, അഞ്ച് പേഴ്സൺസ് ആണെന്ന് കിട്ടി, അഞ്ച് പ്ലേസ് കൊടുത്തു. Then അതിൽ നിന്ന് ആദ്യം സിന്ന് തുടങ്ങി, പിന്നെ എക്ക് മുമ്പേ രണ്ട് വ്യക്തികളാണെന്ന് കൊടുത്തു. Then ഈ ആദ്യത്തേലും അവസാനത്തേലും വരാത്തോണ്ട് ഈ രണ്ടാമത്തെ സ്ഥാനത്താന്ന് കൊടുത്തു. ആദ്യത്തെ സ്ഥാനത്ത് ബി വരാത്തോണ്ട് ബി അവസാനമാണെന്ന് കൊടുത്തു. ക്ലിയർ അല്ലേടാ? എക്സാക്ട് പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ ആണ്. ഓക്കെ, ഇത് പാർട്ട് വൺ വീഡിയോ ആണ്. ഇതിൻ്റെ കണ്ടിന്യൂവേഷൻ ആയിട്ടുള്ള പസിലിൻ്റെ ഫ്ലോറും ഈ പറഞ്ഞ പോലെ നമ്മുടെ ഹൈറ്റും വെയിറ്റും ബേസ് ചെയ്തിട്ടുള്ള കുറച്ച് ക്വസ്റ്റ്യൻസ് കൂടെ പ്രീവിയസ് ഇയർ ആയിട്ട് വന്നിട്ടുള്ളത് അടുത്ത പാർട്ടിൽ വരുന്നുണ്ടാവും. അപ്പോൾ ഈ പാർട്ടിൽ പറഞ്ഞതെല്ലാം നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവുമെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ അടുത്ത പാർട്ടിൽ കാണാം. Thank you.